ഇദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ട് ഞാൻ കമ്മിറ്റി ഓഫീസിൽ വന്ന് എന്നെ കൊല്ലാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വരുന്നത്. ഞാൻ അടിച്ചൊരു ഫ്ലെക്സ് വെച്ചിരുന്നു, അത് പോയി. അതുപോലെ കർപ്പൂരം വെച്ചിരുന്നു, അതെല്ലാം തള്ളി താഴെയിട്ട്, ചിരാത് വെച്ചിരുന്നു, അതെല്ലാം തല്ലി പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. വടിവാൾ വെച്ച് അവിടെ വീശിക്കൊണ്ടിരിക്കുമായിരുന്നാണ് പറഞ്ഞത്. അയാൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്ഷേത്രം ആരുടെയും തന്തയുടെ വകയില്ല എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ചെയ്തു അതിനകത്ത് കമൻറ്റ് ഇട്ടവന്മാർ തന്നെയാണ് ഇവിടെ വന്നതും കാര്യങ്ങളും എല്ലാം ചെയ്തത്. അവിടെ വെച്ചിട്ട് സ്റ്റേഷനിൽ വെച്ചിട്ട് വെല്ലുവിളിക്കുമെങ്കിൽ എന്തുമാത്രം അവർക്ക് സപ്പോർട്ടുണ്ടെന്ന് ആലോചിക്കണം. ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അവർ ഇത്ര വെല്ലുവിളിച്ച്.
നമസ്കാരം. Pathanamthitta Mekkozhoor ഋഷികേശ ക്ഷേത്രത്തിലുണ്ടായ ലഹരി സംഘത്തിൻ്റെ ആക്രമണത്തിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ഹിന്ദു ഐക്യവേദിയുടെയും നേതൃത്വത്തിൽ മൈലപ്ര ഗ്രാമപഞ്ചായത്തിൽ ഉച്ചകഴിഞ്ഞ് ഹർത്താൽ ആചരിക്കുകയാണ്. ഈ സംഭവത്തിന് പിന്നിലുള്ള ആളുകളെ പിടികൂടണമെന്നാണ് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ പറയുന്നത്. വൈകുന്നേരം ഏഴരയോടെയാണ് ആക്രമണം ക്ഷേത്രത്തിനുള്ളിൽ വെച്ചുണ്ടാകുന്നത്. ക്ഷേത്ര ജീവനക്കാരന് മർദ്ദ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾക്കും ഭീഷണിയുണ്ടെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ പിടികൂടിയ ആളുകളെ പോലീസ് സ്റ്റേഷനിൽ കാണാനെത്തിയപ്പോൾ അവർ അവിടെ നിന്നും ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. ഇതിൽ സി പി എമ്മിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. D Y F I member അംഗങ്ങളായ ആളുകളാണ് ആക്രമണത്തിന് പിന്നിലെന്നും ഇപ്പോൾ അവർ ആരോപിക്കുകയാണ്. എന്നാൽ ഈ സംഭവം സി പി എം പറയുന്നത് അവർക്ക് യാതൊന്നും അറിയില്ല എന്നാണ് സി പി എം നേതൃത്വം നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്ര ഉപദേശക സമിതി അംഗം നമ്മളോട് പ്രതികരിക്കുകയാണ്. അവർക്ക് ജീവനിൽ തന്നെ ഭീഷണിയുണ്ടെന്നാണ് ഇപ്പോൾ ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി പറയുന്നത്.
ഇവിടുന്ന് കിട്ടിയത് ഒരു ഫോണാണ് കിട്ടിയത് ബെൽക്കൽപ്പുരയിൽ നിന്ന്. പിന്നീട് നമ്മുടെ ഒരു ഫ്ലെക്സ്, ദേവിയുടെ അടിച്ചൊരു ഫ്ലെക്സ് വെച്ചിരുന്നു, അത് പോയി. അതുപോലെ കർപ്പൂരം വെച്ചിരുന്നു, അതെല്ലാം തള്ളി താഴെയിട്ട്, ചിരാത് വെച്ചിരുന്നു, അതെല്ലാം തല്ലി പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആണ്
ഈ ഭക്തജനങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്?
ഭക്തജനങ്ങൾ ദീപാരാധന കഴിഞ്ഞ് പോയിരുന്നു. പിന്നെ തിരുമേനി സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. ഞാൻ പുറകെ കമ്മിറ്റി ഓഫീസിലായിരുന്നു. ദീപാരാധന കഴിഞ്ഞ് അത്താഴ പൂജയായപ്പോൾ ഭക്തജനങ്ങൾ പോയി. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ട് ഞാൻ കമ്മിറ്റി ഓഫീസിൽ വന്ന് എന്നെ കൊല്ലാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വരുന്നത്. ഞാൻ വന്നപ്പോൾ രണ്ട് മൂന്ന് പേര് ഇതിലേക്കൂടെ ഇറങ്ങി പോകുന്നതാണ് കണ്ടത്. പിന്നെ ബൈക്ക് റേസ് ചെയ്ത് പോകുന്നതാണ് കണ്ടത്.
ആയുധം വല്ലതും ഉണ്ടായിരുന്നോ?
ആയുധം ഉണ്ടായിരുന്നത് താഴെ പറയുന്നത് ഇവിടെ ഇട്ട് വടിവാൾ വെച്ച് അവിടെ വീശിക്കൊണ്ടിരിക്കുമായിരുന്നാണ് പറഞ്ഞത്.
വടിവാള്
എല്ലാവരെയും വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് മനഃപൂർവ്വം ഒരാൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്ഷേത്രം ആരുടെയും തന്തയുടെ വകയില്ല എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൻ്റെ ഇതാണ്. അപ്പോൾ അവർ മനഃപൂർവ്വം ചെയ്തത്. അതിനകത്ത് കമൻറ്റ് ഇട്ടവന്മാർ തന്നെയാണ് ഇവിടെ വന്നതും കാര്യങ്ങളും എല്ലാം ചെയ്തത്. അപ്പോൾ അത് നേരത്തെ മനഃപൂർവ്വമല്ല, അത് ഉച്ചയ്ക്ക് ഇവിടെ വന്നിരുന്നു. ഉച്ചയ്ക്ക് ഞാനവരെ കണ്ടിരുന്നു. അത് കണ്ട് ഞാൻ പോലീസ് ഇൻഫോം ചെയ്തിരുന്നു. പോലീസ് വന്നു. പോലീസ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവർ പോയി. പിന്നീട് ഇവിടെ ആരും ഇല്ലയെന്ന് കണ്ടത് സമയം നോക്കിയാണ് വന്നത്. ആറേ മുക്കാലൊക്കെ ആയി ദീപാരാധന കഴിഞ്ഞ് ഇവിടെ ആരും ഇല്ലാത്ത സമയത്താണ് ഈ വന്നതെല്ലാം കാണിച്ചിട്ട് ഒന്നുമില്ലാത്ത പിന്നെ കടയിലെ സ്ത്രീയെ അവർ അസഭ്യം പറഞ്ഞിട്ടാണ് പോയത്. അവർക്കറിയാം കൃത്യമായിട്ട്. അവർ മാത്രമേ ഉള്ളായിരുന്നു ആ കടയുടെ അവിടെ ആയിട്ട്. വേറെ ഇവിടെ ഒന്നും ആരും ഇല്ലായിരുന്നു.
അവിടെ നിന്ന് ചായ വാങ്ങിച്ചു കുടിച്ചാണ് ആ സ്ത്രീയെ പരസ്യമായി ചീത്ത വിളിച്ചത്, കേൾക്കാൻ വയ്യാത്ത രീതിയിൽ.
അത് അല്ല, അത് വേറൊരു കാര്യം. ഞങ്ങൾ ഇന്നലെ പരാതിയായിട്ട് അവിടെ ചെന്നു. ചെന്ന് സ്റ്റേഷനിൽ അവിടെ വെച്ചിട്ട് അവിടെ വെച്ച് സ്റ്റേഷനിൽ പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ വെല്ലുവിളിച്ചത്, നീ കള്ളക്കേസ് കൊടുക്കാൻ വന്നു.
വെല്ലുവിളി.
അത് ഇപ്പം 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 പോയിട്ടുണ്ട്. ഇപ്പം അവിടെ സ്റ്റാഫ് മൊഴിയെടുക്കാം. അവിടെ വെച്ചിട്ട് സ്റ്റേഷനിൽ വെച്ചിട്ട് വെല്ലുവിളിക്കുമെങ്കിൽ എന്തുമാത്രം അവർക്ക് സപ്പോർട്ടുണ്ടെന്ന് ആലോചിക്കണം.
അതായത് ഇപ്പോൾ മദ്യലഹരി അല്ലല്ലോ, ഇന്നലെ കിടന്ന കക്ഷികൾക്ക് മദ്യലഹരിയൊക്കെ കഴിഞ്ഞു കാണുമല്ലോ.
പിന്നെ മതിയല്ലേ.
അപ്പോൾ ഇപ്പോൾ അത് മനഃപൂർവ്വം ചെയ്യുന്ന ഒരു ഇതാണ്, അല്ലെ? പിന്നെ അല്ലേ എന്തിനാ ഇത്?
അപ്പം ഞങ്ങളിപ്പോൾ ഒഫീഷ്യലി ഉപദേശ സമിതിയുടെ പേരിൽ പരാതി കൊടുക്കാൻ വന്നതാണ്. അവിടെ വെച്ചിട്ട് എബിൻ എന്ന് പറഞ്ഞാലാണ് എന്നെ അവിടെ വെച്ച് വെല്ലുവിളിച്ച്, നീ ഇവിടെ വന്നിട്ടാ നിനക്കും വെച്ചിട്ടുണ്ടെന്ന്. ഇപ്പം പോയവന്മാർ സ്റ്റേഷനിൽ വെച്ചിട്ട് പരസ്യമായിട്ട് പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് വെല്ലുവിളിച്ചത്. അപ്പോൾ അവന്മാർ ഇത് മനഃപൂർവ്വം ചെയ്തതാണ്. പാർട്ടിയുടെ വ്യക്തമായിട്ട് സപ്പോർട്ടുണ്ട്, ഭീഷണിയുണ്ട് തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ഭീഷണിയുണ്ട്.
അല്ലെ പിന്നെ ഇന്നലെ ഞാൻ സാറോട് നിന്നപ്പോഴാണ് എന്നെ ഭീഷണിപ്പെടുത്തിയത്. ഇപ്പം ചെന്ന സ്റ്റാഫിനെയും സ്റ്റാഫിൻ്റെ കൂടെ വന്നവന്മാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നിനക്കൊക്കെ വെച്ചിട്ടുണ്ടടാന്ന് തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നത്.
പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ ഇവിടെ. കാരണം അതിൽ പോലീസ് ഇപ്പോൾ വാൻ കിടപ്പുണ്ട്. ഇന്നലെ തൊട്ട് അവരുടെ പിന്നെ സംരക്ഷണം ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അങ്ങേയറ്റം എന്തുവാന്നുള്ളതെന്ന് വെച്ചാൽ പോലീസോ അല്ലെങ്കിൽ ഗവൺമെൻറ്റും സ്ട്രോങ് ആയിട്ടുള്ള
അല്ല, പാർട്ടിയുടെ ചുമതലയുണ്ട് അതിലൊരാൾക്ക്, ഇവിടുത്തെ ഈ ബ്രാഞ്ചിൻ്റെ ചുമതലയുണ്ട്.
ആ.
അപ്പോൾ പാർട്ടിയുടെ നിലപാടും പറയേണ്ടതാണ്. പാർട്ടി എന്താണ് ഇപ്പോൾ പ്രസിഡൻറ്റ് വന്നു, പ്രസിഡൻറ്റിനോട് ഞങ്ങളിത് പറഞ്ഞു, മെമ്പർ വന്നു, മെമ്പറോടും പറഞ്ഞിരുന്നു അത്. അപ്പം ഇന്നലെ ഞങ്ങളിവിടെ ചെന്നപ്പം പിന്നെ പാർട്ടിയുടെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ എന്ത് ധൈര്യത്തിലാണ് അവർ ഇപ്പോഴും വെല്ലുവിളിക്കുന്നത്? അല്ലെ ഇപ്പോൾ ഇത്രയും ചെയ്തു അവർ ചെയ്യുന്നുള്ളത്, എന്നിട്ട് വീണ്ടും വെല്ലുവിളിയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ക്ഷേത്രം ഇപ്പോൾ വെളിയിലൊക്കെ ഇറക്കുന്നൊരു സംഭവമാണ് നമുക്ക് ഇടപെടേണ്ടത്. ഈ ക്ഷേത്രത്തിനുള്ളിൽ കയറി ബലിക്കൽപ്പുര വരെ വന്നു, അവിടുത്തെ സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തി. ആ സമയത്താണ് വന്നത്. അവരിറങ്ങി പോകുന്നത് ഞാൻ കാണുന്നു കണ്ടതുമാണ്. അപ്പോൾ അതിനൊരു ശക്തമായിട്ടൊരു നടപടി ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അവർ ഇത്ര വെല്ലുവിളിച്ച് ഇപ്പോഴും. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളോട് വരാം, വന്നിട്ട് സ്റ്റേഷനിൽ ചെല്ലും, ഇപ്പം അവർ സ്റ്റേഷനുണ്ട്, ആ സ്റ്റേഷനിൽ വെച്ച് വെല്ലുവിളിക്കുന്നത് കാണിക്കാം.
ലഹരി ഉപയോഗം തടയുന്നതിനും ലഹരി കൊണ്ടുള്ള ആക്രമണമൊക്കെ തടയുന്നതിനായി പോലീസും സർക്കാരും ചേർന്ന് കൃത്യമായ കർശനമായ നടപടികൾ എടുത്തു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ക്ഷേത്രത്തിനുള്ളിൽ കയറി ഒരു സംഘം ആളുകൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ ഉൾപ്പെടെ അവർ ഭയത്തിലാണ് കഴിയുന്നത്. ഇതിൽ സി പി എമ്മിന് പങ്കുണ്ടെന്നാണ് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ ആരോപിക്കുന്നത്. എന്നാൽ ആ സ്വാധീനമൊന്നുമില്ലാതെ ഇവർക്കെതിരെ ശക്തമായ നടപടി തന്നെ എടുക്കണം. മാത്രമല്ല പോലീസ് സംരക്ഷണവും ഇവർക്ക് ഏർപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ നമ്മളോട് വ്യക്തമായിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ മേക്കഴൂർ മേഖലയിൽ ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. ഹർത്താൽ ഉൾപ്പെടെ ഇപ്പോൾ നടന്നു വരികയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.